നമസ്കാരം. രണ്ടായിരത്തി രണ്ടിലുണ്ടായ ഒരു കഥ ആദ്യം പറയാം. മലയാളത്തിൽ ഒന്നിലധികം സൂപ്പർ താരങ്ങളെ സംഭാവന ചെയ്ത ഒരു സംവിധായകൻ ഒരാഗ്രഹം, തൻ്റെ മകനെ വെച്ചൊരു പടം ചെയ്യണം, അവനെയും ആളറിയുന്ന ഒരു നടനാക്കണം. അങ്ങനെ തൻ്റെ തന്നെ ഒടുവിലത്തെ സൂപ്പർ ഹിറ്റ് സിനിമയുടെ മാതൃകയിൽ ഒരു സിനിമ എടുത്തു. വമ്പൻ തരംഗമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് ഒരുക്കപ്പെട്ട സിനിമയാണ് ഒരു പ്രണയ ചിത്രം. പടം പുറത്തിറങ്ങി. ഒരു താരോദയം കാത്തിരുന്ന ആ അച്ഛൻ പക്ഷേ നിരാശനായി. സിനിമ എട്ട് നിലയിൽ പൊട്ടി. മകൻ സിനിമയെ ഉപേക്ഷിച്ച് വിദേശത്തേക്ക് പഠിക്കാൻ പോയി. ആ അച്ഛൻ്റെ പേര് ഫാസിൽ, സിനിമയുടെ പേര് KAYYETHUM DHOORATHU, മകൻ്റെ പേര് FAHAD FAZI. ജീവിതത്തിലെ വമ്പൻ തിരിച്ചടിക്ക് ശേഷം KAYYETHUM DHOORATHU അല്ല തനിക്ക് സിനിമ, അത് തനിക്ക് പറ്റിയ പണിയല്ല എന്ന് തിരിച്ചറിഞ്ഞ് തിരിഞ്ഞു നടന്ന ആ മകൻ കൈവിട്ടു പോയത് കീഴടക്കാൻ മടങ്ങിയെത്തിയ ആവേശകരമായ കഥയാണ് ഫഹദ് ഫാസിലിൻ്റെ ചലച്ചിത്ര ജീവിതം. പുഷ്പയിലൂടെ ഇന്ത്യയാകെ ചർച്ചയായ FAHAD FAZIL എന്ന നടൻ്റെ, മലയാളികളുടെ അഭിമാനമായ നടൻ്റെ സിനിമാ ജീവിതത്തിലൂടെ ഒരു യാത്ര ആണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വപ്നവും സ്വപ്ന തകർച്ചയും പരാജയവും നിരാശയും വിജയവും അതിജീവനവും എല്ലാം ചേർന്നൊരു യാത്രയാണ് ഫഹദിൻ്റെ ചലച്ചിത്ര ജീവിതം. ഫാസിലിൻ്റെയും റൊസീനയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ആലപ്പുഴയിലാണ് ഫഹദ് ജനിച്ചത്. തൃപ്പൂണിത്തറ ചോയ്സ് സ്കൂളിലും ഊട്ടി ലൗഡേലിലുള്ള ലോറൻസ് സ്കൂളിലും വിദ്യാഭ്യാസം. പിന്നീട് എസ് ഡി കോളേജിൽ നിന്ന് ബി കോം ബിരുദം, മിയാമി സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം. പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന സിനിമ എടുക്കുമ്പോൾ ഭാവിയിൽ മകനെയും സിനിമയിലെത്തിക്കണം എന്നൊരാഗ്രഹം അന്ന് ഫാസിലിൻ്റെ മനസ്സിൽ അന്നേ ഉണ്ടായിരുന്നിരിക്കണം. അന്നവൻ ഷാനു ആയിരുന്നു. പിന്നീട് ഷാനു സിനിമയിൽ അഭിനയിച്ചില്ല. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഉയർന്ന വിദ്യാഭ്യാസത്തിലേക്ക് മാറി. രണ്ടായിരത്തി രണ്ടിൽ ഷാനു എന്ന പേരിൽ പക്ഷേ KAYYETHUM DHOORATHU എന്ന ആദ്യ സിനിമയിലേക്ക് ഫാസിൽ മകന്റെ അരങ്ങേറ്റം കുറിച്ചു. അനിയത്തിപ്രാവിൻ്റെ മോഡലിൽ വമ്പൻ തരംഗമാക്കാൻ ഫാസിൽ അണിയിച്ചൊരുക്കിയ സിനിമ. ഫഹദിനെ താരമാക്കുക എന്ന ലക്ഷ്യത്തോടെ മമ്മൂട്ടിയെ വരെ അണിനിരത്തി കംപ്ലീറ്റ് പാക്കേജായി വലിയ പ്രതീക്ഷയിലാണ് സിനിമയൊരുക്കിയത്. എന്നാൽ ബോക്സ് ഓഫീസ് ദുരന്തമായി. ചരിത്രം ആദ്യം ദുരന്തമായും പിന്നീട് കോമഡിയായും ആവർത്തിക്കും എന്നാണല്ലോ. പക്ഷേ അത് ശരിയായി മറ്റൊരു വിധത്തിൽ. അനിയത്തിപ്രാവ് ഒന്നുകൂടി ആവർത്തിക്കാൻ നോക്കിയെടുത്ത് KAYYETHUM DHOORATHU ദുരന്തമായി എന്ന്. സച്ചിൻ എന്ന യുവാവിൻ്റെ പ്രണയ കഥ മലയാളി തിരസ്കരിച്ചു. അഭിനയിക്കാൻ അറിയാത്ത ഫാസിലിൻ്റെ മകൻ എന്ന് പരക്കെ വിമർശനം ഉന്നയിക്കപ്പെട്ടു. ഫഹദ് പിന്നീട് പഠനത്തിനായി അമേരിക്കയിലേക്ക് പോയി. അനുഭവങ്ങൾ മെരുക്കിയെടുത്ത ഒരു നടനായി അമേരിക്കയിൽ നിന്ന് ഫഹദ് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തി. നല്ല മുന്നൊരുക്കം നടത്തിയതിൻ്റെ ഗുണം തുടർന്ന് അദ്ദേഹത്തിൽ പ്രകടമായി. രണ്ടായിരത്തി ഒമ്പതിൽ കേരള കഫേ എന്ന ആന്തോളജിയിലൂടെ ഫഹദ് സിനിമയിലേക്ക് മടങ്ങിയെത്തി. ഉദയ് അനന്തൻ തൻ്റെ മൃത്യുഞ്ജയത്തിൽ ഫഹദിനെ അഭിനയിപ്പിച്ചു ഒരു പത്രപ്രവർത്തകനായി. പൂർണ്ണസമയം അഭിനയം തിരഞ്ഞെടുക്കാൻ പിന്നീട് ഫഹദ് തീരുമാനിച്ചു. ഇന്നത്തെ ഫഹദിലേക്കുള്ള യാത്രയിൽ ഈ ആദ്യഘട്ടത്തിൽ അദ്ദേഹം ചെയ്ത ചില ചെറിയ കഥാപാത്രങ്ങൾ പ്രത്യേകമായി നമുക്ക് നോക്കാം. ഫഹദിനെ സിനിമ പഠിപ്പിച്ച കഥാപാത്രങ്ങൾ. രണ്ടായിരത്തി പത്തിൽ ബി ഉണ്ണികൃഷ്ണന്റെ പ്രമാണിയിൽ ബോബി എന്ന ഒരു പ്രാധാന്യമുള്ള കഥാപാത്രമായി ഫഹദ് വന്നു. പിന്നാലെ കോക്ടെയിൽ, ഒരു സംഘം നായക തുല്യം കഥാപാത്രങ്ങളിൽ ഒരാളായി ലാലിൻ്റെ സംവിധാനത്തിൽ ടൂർണമെൻറ്റിൽ ഒക്കെ അഭിനയിച്ച് പുതിയൊരു വഴി തേടി. അതിനിടെ ബെസ്റ്റ് ഓഫ് ലക്കിൽ ഒരു കാമിയോ റോളിലും എത്തി. എന്നാൽ ചാപ്പാക്കുരിശിലാണ് ഫഹദിലെ നടൻ്റെ വരവ് അറിഞ്ഞത്. വെറും ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിലെടുത്ത ഒരു സിനിമ. ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ നിർമ്മാണത്തിൽ സമീർ താഹിർ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം. വിനീത് ശ്രീനിവാസന്റെയും രമ്യ നമ്പീശന്റെയും പിന്തുണ ചിത്രത്തെ ശ്രദ്ധേയമാക്കി. രമ്യയുടെ നായകനായി എത്തിയ ഫഹദ് കഥാപാത്രം ഫഹദിൻ്റെ കഥാപാത്രം പ്രേക്ഷകർ ഒന്നടങ്കം അംഗീകരിച്ചു. സിനിമ മികച്ച വിജയം നേടി. ആ വർഷത്തെ രണ്ടാമത്തെ നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഫഹദിന് ലഭിച്ചു. തൊട്ടു പിന്നാലെ എത്തിയ ഇന്ത്യൻ റുപ്പിയിൽ പൃഥ്വിരാജിൻ്റെയും ടിനി ടോമിൻ്റെയും പിൻഗാമികളായി അവസാന രംഗത്ത് ആസിഫ് അലിക്കൊപ്പം മുനീറായി ഫഹദ് എത്തി. ഈ കഥാപാത്രങ്ങളാണ് യഥാർത്ഥത്തിൽ ഫഹദിലെ നടനെ മെരുക്കിയെടുക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. ഈ അനുഭവത്തിൽ നിന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലേക്ക് ഫഹദ് കടക്കുന്നത്. ഫഹദിൻ്റെ കരിയറിലെ വഴിത്തിരിവായ വർഷം. പത്മശ്രീ സരോജ് കുമാർ എന്ന ശ്രീനിവാസൻ ചിത്രത്തിൽ സിനിമാ സംവിധായകന്റെ വേഷത്തിൽ എത്തി അവതരിപ്പിച്ച മുഴുനീള വേഷം ശ്രദ്ധേയമായി. ട്വന്റി ടു ഫീമെയിൽ കോട്ടയത്തിലെ സിറിൽ സി മാത്യു, ഡയമണ്ട് നെക്ലേസിലെ ഡോക്ടർ അരുൺകുമാർ തുടങ്ങിയ കഥാപാത്രങ്ങൾ മലയാളി അതുവരെ കാണാത്ത നിഗൂഢതകൾ പേറുന്ന സ്വാർത്ഥനായ മനുഷ്യനെ വരച്ചിട്ടു. വ്യത്യസ്തമായ അനുഭവമാണ് അവയെല്ലാം. അധികം മലയാളികൾ കണ്ടിട്ടില്ലാത്ത ഭാവുകത്വം അദ്ദേഹം പ്രകടമാക്കി. ഭരത് ഗോപിയുടെയും നെടുമുടിയുടെയും ഒക്കെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു ധാരയുടെ വക്താവായി അദ്ദേഹത്തെ നമുക്ക് അനുഭവപ്പെട്ടു. ഫ്രൈഡേയിലെ ബാലുവിനെയും ശ്രദ്ധേയമായ കഥാപാത്രമാക്കി അദ്ദേഹം പിന്നീട് മാറ്റി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു നടൻ എന്ന നിലയിൽ ഫഹദ് അടയാളപ്പെടുത്തപ്പെട്ട വർഷമായിരുന്നു. എന്നാൽ പതിമൂന്നിൽ ഫഹദിൻ്റെ വാണിജ്യ വിജയങ്ങളുടെ തുടർച്ചകൾ കണ്ടു. അന്നയും റസൂലിനെ ഗംഭീരമാക്കിയ അനുഭവം. റസൂൽ എന്ന കഥാപാത്രം സോളമനിലൂടെ മലയാളിയുടെ ഹൃദയത്തിൽ കയറിയ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആമേൻ, ലാൽ ജോസിൻ്റെ ഇമ്മാനുവലിലെ ജീവൻ രാജ്, നോർത്ത് ട്വൻറ്റി ഫോർ കാതത്തിലെ ഹരികൃഷ്ണൻ, സത്യനന്ദിക്കാടിൻ്റെ അയ്മനം സിദ്ധാർത്ഥനെ ഗംഭീരമാക്കിയ ഇന്ത്യൻ പ്രണയകഥ ഫഹദിൻ്റെ കരിയറിലെ പ്രധാന വഴിത്തിരിവുകളായി ഇവയെല്ലാം വാണിജ്യ സിനിമയിലെ. ഈ സിനിമകളിലൂടെ അവിഭാജ്യ വാണിജ്യ സിനിമാ ഘടകമായി നായകനിരയിൽ തന്നെ മുൻനിരയിൽ അദ്ദേഹം ഇടം പിടിച്ചു. നത്തോലി ഒരു ചെറിയ മീനല്ല, റെഡ് വൈൻ, അകം, ഒളിപ്പോര്, അഞ്ചു സുന്ദരികളിലെ ആമിയിലെ ഭർത്താവൊക്കെ മനസ്സിൽ പതിഞ്ഞു നിന്നു. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫഹദിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായത് ശ്യാമപ്രസാദിൻ്റെ ആർട്ടിസ്റ്റിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചു എന്നതിലാണ്. ഫഹദിൻ്റെ നായകത്വത്തിൽ സിനിമകൾ ഒരുക്കി തുടങ്ങിയ വർഷം കൂടിയായിരുന്നു അത്. രണ്ടായിരത്തി പതിനാലിലും ഫഹദിനെ നായകനാക്കി സിനിമകൾ ഇറങ്ങി. One by two, God's own country, ഇയ്യോബിൻ്റെ പുസ്തകം, മണിരത്നം തുടങ്ങിയ സിനിമകൾ. എന്നാൽ രണ്ടായിരത്തി പതിനാലിലെ ബാംഗ്ലൂർ ഡേയ്സ് മലയാള സിനിമയിൽ തന്നെ മികച്ച ഹിറ്റുകളിൽ ഒന്ന്. ഒരു ഗംഭീര കഥാപാത്രമായി നസ്രിയയുടെ ഭർത്താവായി അഭിനയിച്ച് രസിപ്പിച്ചു. പിന്നീട് അവർ ജീവിതത്തിലും ദമ്പതികളായി. തുടർന്നുള്ള രണ്ട് മൂന്ന് വർഷങ്ങളിൽ ഫഹദിൻ്റെ കരിയറിലെ വളർച്ചയ്ക്ക് ആനുപാതികമായ തുടർച്ച പക്ഷേ ഉണ്ടായില്ല. മറിയമുക്കും അയാൾ ഞാനല്ലയും ഹരവും മൺസൂൺ മാംഗോസും ഒക്കെ എത്തിയെങ്കിലും കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കാത്ത സിനിമ. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ദിലീഷ് പോത്തൻ്റെ മഹേഷിൻ്റെ പ്രതികാരത്തോടെ ഫഹദ് വീണ്ടും തന്നെ തന്നെ പുതുക്കി പണിതു. അസാധാരണമായ ഒതുക്കത്തോടെ മഹേഷിലൂടെ മലയാളിക്ക് പുത്തൻ അനുഭവം പകർന്നു. ഒപ്പം സിനിമ എന്ന നിലയിലും മഹേഷിൻ്റെ പ്രതികാരത്തിൻ്റെ നവഭാവുകത്വം രസകരമായി. പിന്നാലെ ടേക്ക് ഓഫും റോൾ മോഡൽസും ചർച്ചയായി. വീണ്ടും രണ്ടായിരത്തി പതിനേഴിൽ ദിലീഷ് പോത്തൻ്റെ തന്നെ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും ബോക്സ് ഓഫീസ് ചരിത്രത്തിൽ തന്നെ ചലനങ്ങളുണ്ടാക്കി മുന്നേറി. കാർബണും വരത്തനും ഉള്ളടക്കത്തിലും കാഴ്ചപ്പാടിലും പുതിയ കാലത്തോട് സംവദിച്ചു. എന്നാൽ പിന്നാലെ വന്ന സത്യനന്ദിക്കാട് ശ്രീനിവാസൻ ചിത്രം ഞാൻ പ്രകാശൻ മറ്റൊരു വമ്പൻ ഹിറ്റ് ഫഹദിന് സമ്മാനിച്ചു. കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മി മലയാളിയുടെ ആൺബോധത്തിന്റെ സദാചാര ബുദ്ധിയുടെ തലമണ്ടയ്ക്കടിക്കാൻ കെൽപ്പുള്ള വിധത്തിൽ അണിയിച്ചൊരുക്കിയ സിനിമയിലെ ഒരു കഥാപാത്രമായി മാറി. അതിരനിലും ശ്രദ്ധേയമായ വേഷം ചെയ്തു. എന്നാൽ കോവിഡ് കാലത്ത് സി you soon എന്ന ഗംഭീര സിനിമയുമായി സിനിമയ്ക്ക് പരിമിതിയില്ല എന്ന പ്രഖ്യാപനത്തോടെ മഹേഷ് നാരായണൻ കഥാപാത്രവുമായി എത്തി. അൻവർ റഷീദിന്റെ ട്രാൻസും ചർച്ചയായി. ഇരുളും ജോജിയും മാലിക്കും എത്തി. മാലിക്കിലെ അലീക്ക ഉള്ളുനോവിച്ച ചരിത്രത്തെ വീണ്ടും നമ്മുടെ മുന്നിലേക്കിട്ട് ചോരക്കളി കളിച്ചു. പിന്നീടുള്ള വർഷങ്ങളിൽ മലയൻ കുഞ്ഞും പാച്ചുവും അത്ഭുതവിളക്കും ധൂമവും ഒടുവിൽ ആവേശവും ബോഗെയിൻ വില്ലയും വരെ എത്തി നിൽക്കുകയാണ് ഫഹദിന്റെ കരിയർ. ആവേശത്തിലൂടെ ബോളിവുഡ് വരെ ഫഹദിന്റെ അഭിനയ മികവിനെക്കുറിച്ച് ചർച്ചയായി. സ്ഥിരം മാനറിസങ്ങളില്ലാതെ രംഗണ്ണൻ എന്ന അപൂർവ വ്യക്തിത്വമുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ച ഫഹദിനെക്കുറിച്ച് സിനിമാ ലോകം വാചാലമായി. മലയാള സിനിമയിലെ ഏറ്റവും കൂടിയ കളക്ഷൻ സ്വന്തമാക്കിയ സിനിമയായി AVESAM മാറി. ഇന്ത്യയിലെ സകല മേഖലയിലും AVESAM സൂപ്പർ ഹിറ്റായി സ്വീകരിക്കപ്പെട്ടു. അതിനിടെ തമിഴിലേക്കും തെലുങ്കിലേക്കും ഫഹദ് കടന്നിരുന്നു. ഫഹദ് അവിടെ വലിയ സ്വീകാര്യതയോടെ മുൻനിര താരങ്ങളുടെയും സംവിധായകരുടെയും പ്രിയപ്പെട്ട നടനായി. രണ്ടായിരത്തി പതിനെട്ടിൽ വേലൈക്കാരനിൽ ശിവകാർത്തികേയന്റെ വില്ലൻ റോളിൽ ആദിയായി തുടക്കം ഗംഭീരമാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ സൂപ്പർ ഡീലക്സ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തെലുങ്കിൽ അല്ലു അർജുൻ്റെ വില്ലനായി എത്തിയ പുഷ്പ the rice ഫഹദിന്റെ കരിയറിലെ വഴിത്തിരിവായി. തെന്നിന്ത്യയുടെ പ്രശംസയാകെ പിടിച്ചുപറ്റിയ കഥാപാത്രം ബൻവാർ സിംഗ് ഷെഖാവത്ത് I P S മൊട്ടത്തല തടവിക്കൊണ്ട് ഫഹദ് ചിരിച്ച ചിരിയിൽ തെന്നിന്ത്യ കുലുങ്ങി. ഇതിൻ്റെ തുടർച്ചയായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമലഹാസനൊപ്പം വിക്രമിൽ അവതരിപ്പിച്ച ഏജന്റ് അമറും ശ്രദ്ധേയമായി. എന്നാൽ മാമന്നനിലെ രത്നവേലുണ്ടാക്കിയത് മറ്റൊരു ചരിത്രമാണ്. തമിഴ് സിനിമ വില്ലനെ കൊണ്ടാടുന്ന കാഴ്ച. ജാതീയതയ്ക്കെതിരായി സംസാരിക്കുന്ന സിനിമയിൽ വരേണ്യതയുടെ പ്രതീകമായി എത്തിയ രത്നവേൽ ആണ് ആഘോഷിക്കപ്പെട്ട നിലയിൽ അമ്മാതിരി അഭിനയമായി. അത് റീലുകളായി. വില്ലന്മാരെ തീർക്കാൻ ആഹ്വാനം ചെയ്യുന്ന പതിവ് രീതിയിൽ നിന്ന് വ്യത്യസ്തമായി സംവിധായകൻ പരാജയപ്പെട്ടു പോയെന്ന് സംശയിപ്പിക്കുന്ന വിധത്തിൽ എതിർമൂല്യത്തിൻ്റെ പ്രതിനിധിയെ കൊണ്ടാടപ്പെടുന്ന കാഴ്ച. ഫഹദിൻ്റെ അഭിനയ മികവ് രത്നവേലിനെ നായകനും മുകളിലേക്ക് ഉയർത്തുന്ന വിധത്തിലായിരുന്നു. ഒപ്പം സനാതനധർമ്മം പിന്തുടർന്ന മനുവാദികൾ കൂടി അതിൽ അണിനിരന്നപ്പോൾ സംഗതി കൈവിട്ടുപോയി. പണ്ട് ഷോലയിലെ വില്ലൻ അംജദ് അലി ഖാനെ ആഘോഷിച്ച കഥ നമ്മൾ കേട്ടിട്ടില്ലേ? ഇത് പക്ഷേ കുറച്ച് കൂടിപ്പോയി എന്ന് മാത്രം. എന്നാൽ വേട്ടയ്യനിലെ പാട്രിക്, ബാറ്ററി എന്ന് രജനീകാന്തിൻ്റെ കഥാപാത്രം വിളിക്കുന്ന പാട്രിക് മനസ്സിലെ ആർദ്രമായ ഒരു ചിരിയായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഫഹദ് കേവലം മലയാള ഭൂമികയിൽ ഒതുങ്ങേണ്ടയാളല്ല എന്ന് ഓരോ സിനിമകളും പ്രഖ്യാപിച്ചുകൊണ്ടേ ഇരിക്കുന്നു. മലയാള സിനിമയെ മുൻനിർത്തി വിദ്വേഷ പ്രചരണം നടത്തുന്ന സംഘപരിവാർ ആശയങ്ങളുടെ സ്ഥിരം ഇരയാണ് യഥാർത്ഥത്തിൽ FAHAD FASIL. ഇപ്പോൾ കോൺഗ്രസിൽ പോയ സന്ദീപ് വാര്യരാണ് മട്ടാഞ്ചേരി മാഫിയ എന്ന ആശയം കാര്യമായി പ്രചരിപ്പിച്ചത്. ആ മട്ടാഞ്ചേരി മാഫിയയുടെ തലവനായി മമ്മൂട്ടിയെ അവർ അവരോധിക്കുന്നതിന് മുമ്പ് Sandeep വാര്യരും സംഘവും ഒക്കെ കിരീടം ചാർത്തി കൊടുത്തിരുന്നത് ഫഹദ് ഫാസിലിനായിരുന്നു. ആഷിഖ് അബുവും ഫഹദും ഉൾപ്പെടുന്ന മട്ടാഞ്ചേരി മാഫിയ എന്നാണ് അവർ എക്കാലവും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ പുഴു സിനിമ ഇറങ്ങിയതോടെ സംഘപരിവാർ മമ്മൂട്ടിക്ക് പിന്നാലെ ഈ സ്ഥാനവുമായി കിരീടവുമായി നടന്നപ്പോൾ ഫഹദ് ഫാസിലിന് ലേശം ആശ്വാസമായി എന്ന് മാത്രം. ഏറ്റവും ഒടുവിൽ സുഷിൻ ശ്യാമിൻ്റെ കല്യാണത്തിന് പങ്കെടുക്കാൻ അമ്പലത്തിൽ പോയി എന്നും പറഞ്ഞ് ഫഹദിനെതിരെ വിദ്വേഷ പ്രചരണം ഇങ്ങനെ എടുത്തു കൊണ്ടാടുന്നത് നമ്മൾ കണ്ടതാണ്. അന്നും ഇന്നും പക്ഷേ ഫഹദ് അതിൻ്റെ പിന്നാലെ അതിനും ചെവി കൊടുത്ത് പോകാറില്ല എന്നുള്ളതാണ് നമ്മുടെ കാഴ്ച. ഓരോ സിനിമ ഇറങ്ങുമ്പോഴും പേരും മതവും നോക്കി വിദ്വേഷം വിളമ്പുന്നവരുടെ മുന്നിൽ ചൂളി നിൽക്കാതെ സ്വന്തം പ്രവർത്തനവുമായി മുന്നോട്ട് പോവുക, ചെയ്യാനുള്ളത് ചെയ്യുക, അതും ഏറ്റവും ഭംഗിയാക്കുന്നതിനായി പ്രയത്നിക്കുക. ബാക്കി നാട്ടുകാർ തീരുമാനിക്കും. ഉയരങ്ങളിലേക്കുള്ള ഫഹദിൻ്റെ യാത്രയിൽ ഒരു പരിശോധന നടത്തിയാൽ ഈ ഒരു സിദ്ധാന്തം കണ്ടെത്താൻ കഴിയും. KAYYETHUM DHOORATHU വെച്ച് ഇത് നടക്കില്ല എന്ന് കരുതി സിനിമ വിട്ടുപോയവൻ തിരിച്ചു വന്ന് ഒരു കസേരയിട്ട് എല്ലാം കൈപ്പൊടിയിൽ ഒതുക്കി അവിടെ ഇരിക്കുന്ന കാഴ്ച. അതാണ് ഫഹദ് ഫാസിൽ എന്ന നടൻ്റെ കരിയർ. ഇനിയും വമ്പൻ കഥാപാത്രങ്ങളിലൂടെ മികച്ച ആസ്വാദ്യതയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.